കോതമംഗലം മുനിസിപ്പൽ ഭരണസമിതിക്കും എംഎൽഎക്കുമെതിരെ പ്രതിഷേധവുമായി മഹിളാ കോൺഗ്രസ് മാർച്ചും ധർണയും നടത്തി.
മഹിളാ കോൺഗ്രസ് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികൾ സംയുക്തമായാണ് കോതമംഗലത്ത് മാർച്ചും ധർണയും നടത്തിയത്. പോക്സോ കേസ് പ്രതിയായ കെ വി തോമസിനെ മുനിസിപ്പൽ ഭരണസമിതിയും എംഎൽഎയും സംരക്ഷിക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു സമരം.
അവസാനിപ്പിക്കുക. പ്രതിഷേധം, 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 പ്രതിഷേധം.
ജില്ലാ പ്രസിഡന്റ് സുനീല സിബി സമരം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ഷൈമോൾ ബേബി അധ്യക്ഷത വഹിച്ചു. ജെസ്സി സാജു, ചന്ദ്രലേഖ ശശിധരൻ, ഷെജീല ജിയാസ്, ഭാനുമതി രാജു, സിന്ധു ജിജോ, റീന ജോഷി, ബബിത മത്തായി, ഗുണപതി ശിവദാസ്, രഹ്ന നൂറുദ്ദീൻ, ഷൈനി ജോളി, ഷാൻഡി എൽദോസ്, സഫിയ മുഹമ്മദ്, മഞ്ജു, സൽമ പരീദ്, K P Babu, M S Eldhose, Babu Elias, AB Abraham തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോൾ ഇങ്ങനെ ഇവിടെയുള്ള ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇവിടെയുള്ള സ്ത്രീകൾക്ക് സ്വൈര്യമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കേണ്ട ആൾക്കാർ തന്നെ ഇത്രയേറെ ഹീനമായ പ്രവർത്തനത്തിന് മുൻകൈ എടുക്കുന്ന ഒരു സാഹചര്യം. ഇങ്ങനെ പോയാൽ നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ഈ കോതമംഗലം പ്രദേശത്തെ സ്ത്രീകളും കുട്ടികളും എങ്ങനെ സ്വൈര്യമായി ജീവിക്കും എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാജ്യമെമ്പാടും ഇതുപോലെയുള്ള പ്രശ്നങ്ങളെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ വന്ന് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്ന് സ്വൈര്യമായി സമാധാനത്തോടുകൂടി അഭയം പ്രാപിക്കേണ്ട സ്ത്രീകൾക്കാണ് ഇന്ന് തന്റെ വീട്ടിൽ പോലും നേരാമണ്ണം അന്തി ഉറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഈ ഇവിടെ കാണാൻ സാധിക്കുന്നത്.
GTV News, Kothamangalam.